നിങ്ങൾ ഒരു Twin flame ആണോ അല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം? അത് കുട്ടിക്കാലത്തെ സാഹചര്യം മുതൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഓർമ്മ വെച്ച കാലം മുതൽ നിങ്ങൾ ആരെയോ എന്തിനെയോ വല്ലാതെ മിസ് ചെയ്യുകയാണ്. ആരെയാണ് എന്തിനെയാണ് മിസ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഉത്തരം പറയാൻ സാധിക്കില്ല. നിങ്ങൾ ആരെയോ തേടുകയാണ്, അത് പുറമെയാണ് തേടുന്നത്. ആ തേടുന്നതിനെ പല വ്യക്തികളിലും നിങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കും, പക്ഷേ പരാജയപ്പെട്ടു പോകും. പലപ്പോഴും നിങ്ങൾ തനിച്ചിരുന്ന് കരഞ്ഞിട്ടുണ്ടാവും. എന്തിനാണ് കരയുന്നതെന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടുള്ള ഉത്തരം നൽകാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. ഒരു വ്യക്തികളുമായും ഒരു സാഹചര്യവുമായും ഒരു പരിധിയിൽ കൂടുതൽ ഇണങ്ങിച്ചേർന്ന് പോകാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. അതിപ്പോൾ പേരൻസായിട്ട് ആയാലും ശരി, സഹോദരങ്ങളായിട്ടായാലും ശരി, ഒരു പരിധിയിൽ കൂടുതൽ അവരുമായി ഇണങ്ങിച്ചേർന്ന് പോകാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് ഫ്രണ്ട്സ് എന്ന് പറയാൻ ഒരുപാട് ആളുകളൊന്നും ഉണ്ടാവില്ല. വിരലിലെണ്ണാവുന്ന ഫ്രണ്ട്സേ ഉണ്ടായിരിക്കത്തുള്ളൂ. എന്നാലും ആത്മസുഹൃത്തുക്കളെന്ന് പറയാൻ നിങ്ങൾക്ക് ആരും തന്നെ ഉണ്ടാവില്ല. പലപ്പോഴും ഒറ്റപ്പെടൽ അനുഭവിച്ച് ആയിരിക്കും നിങ്ങൾ വളർന്നു വന്നിട്ടുണ്ടാവുക. ആരും നമ്മളെ മനസ്സിലാക്കാൻ ഇല്ല എന്നുള്ളൊരു തോന്നൽ, ആരും നമ്മൾ പറയുന്നത് അല്ലെങ്കിൽ നമ്മുടെ ഇമോഷൻസിൽ നിന്ന് ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല, നമ്മൾ ഇവിടെയുള്ള ഒരാളല്ല, നമ്മൾ വേറെ എവിടെയോ ഉള്ള ഒരാളാണ്, അവിടെ നമുക്ക് വേണ്ടി ആരൊക്കെയോ കാത്തിരിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള തോന്നലുകൾ. പിന്നെ പ്രകൃതി ഭംഗി നന്നായിട്ട് ആസ്വദിക്കുന്ന കൂട്ടത്തിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഉദയാസ്തമയ സൂര്യൻ്റെ ഭംഗി നോക്കി നിൽക്കാൻ നിങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും. ആ സൂര്യൻ്റെ ഭംഗി നോക്കി നിൽക്കുന്ന സമയത്ത് ആ ചക്രവാളങ്ങൾക്കപ്പുറം നിങ്ങൾക്ക് വേണ്ടി ആരോ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളെ ആ ഒരു പൂർണ്ണതയിലെത്തിക്കാൻ, നിങ്ങളെ മാത്രം സ്നേഹിക്കുന്ന, നിങ്ങളെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ കെയർ ചെയ്യുന്ന ആ ഒരു പൂർണ്ണത അത് നിങ്ങൾക്ക് കിട്ടുന്ന, അല്ലെങ്കിൽ അതിലേക്ക് എത്തുന്ന, അല്ലെങ്കിൽ എന്തോ ഒരു സാഹചര്യമോ ഏതോ ഒരു വ്യക്തിയോ അവിടെ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളൊരു തോന്നൽ നിങ്ങൾക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ടായിരിക്കും. ഞാനീ പറഞ്ഞതൊക്കെ എല്ലാവരുടെയും കാര്യത്തിൽ ശരിയായിക്കൊള്ളണമെന്നില്ല. എങ്കിലും ഭൂരിഭാഗം Twin ഫ്ലെയിംസും അവരുടെ കുട്ടിക്കാലത്ത് ഓർമ്മ വെച്ച സമയം മുതൽ ഇത്തരം സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുള്ളവരായിരിക്കും.